വോട്ടുകൾ, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടുകൾ ആദ്യ റൗണ്ടിൽ തന്നെ സമാഹരിച്ച അൻവർ വരുന്ന റൗണ്ടുകളിൽ എന്ത് നേടുമെന്ന ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ അൻവറിന്റെ അവകാശവാദത്തിന്റെ അടുത്തെത്തിയില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ചില സൂചനകൾ ഉണ്ടാവും. വഴിക്കടവ് പഞ്ചായത്ത് പൂർത്തിയാവുമ്പോൾ, നാല് റൗണ്ടുകൾ പൂർത്തിയാവുമ്പോൾ അൻവർ ഒരു പക്ഷേ നല്ല വോട്ടുകൾ ഒരു പതിനായിരത്തിനടുത്തോ അല്ലെങ്കിൽ അയ്യായിരത്തിനടുത്തോ വോട്ടുകൾ സമാഹരിച്ചാൽ അതൊരു സൂചകമാണ്, അതൊരു വെല്ലുവിളിയാണ്. അത്
നാനൂറ്റി
അതാണ് എഴുതി തള്ളാൻ
യു ഡി എഫിനാണ് ആ വെല്ലുവിളി.
പത്തൊൻപത് വോട്ടുകൾക്ക്
എഴുതി തള്ളാൻ കഴിഞ്ഞില്ല. പി വി അൻവർ ഇഫക്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് പിടിച്ചു.
മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടാണ് ആദ്യത്തെ പതിനാല് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടാണ് ആദ്യത്തെ റൗണ്ടിൽ പതിനാല് ബൂത്തിൽ വഴിക്കടവിൽ യു ഡി എഫ് നേടിയിരിക്കുന്നത് എന്ന കണക്കുകൾ പുറത്തു വരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് പിടിച്ചു. ബി ജെ പി പിടിച്ചതിന്റെ മൂന്നിരട്ടി.
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടാണ് അൻവർ അവിടെ നേടിയിരിക്കുന്നത് എന്ന കണക്കുകൾ പുറത്തു വരുന്നു. നാനൂറ്റി പത്തൊൻപത് വോട്ടുകളുടെ ലീഡ് എൽ ഡി എഫ് തൊട്ട് പുറകിലുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. ആദ്യ റൗണ്ടിലെ ഫലസൂചനയാണിത്. ഇപ്പോൾ രണ്ടാം റൗണ്ട് എണ്ണിക്കഴിഞ്ഞു.
രണ്ടാം റൗണ്ട് ആരംഭിച്ചിരിക്കുന്നു. രണ്ടാം റൗണ്ടിൽ പതിനഞ്ച് തൊട്ട് ഇരുപത്തെട്ട് വരെ ബൂത്തുണ്ട്. വഴിക്കടവിലെ ബാക്കി പതിനാല് ബൂത്തുകളുണ്ട് ഈ രണ്ടാം റൗണ്ടിൽ. ഇനി മൂന്നാം റൗണ്ടിലുണ്ട് ബാക്കി പതിനാല് ബൂത്തുകൾ, നാൽപ്പത്തിരണ്ട് വരെ. നാലാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ വഴിക്കടവ് പകുതി നാല് ബൂത്താണ്. പിന്നെ മൂത്തേടം തുടങ്ങുന്നു. ഈ ഒരു ഏഴ് റൗണ്ട് വരെ ഇല്ല, ഏഴ് റൗണ്ടില്ല, റൗണ്ട് ആറ് വരെയാണ് യു ഡി എഫിന് പ്രതീക്ഷിക്കാനുള്ളത്. പിന്നെ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ഇടക്കര തൊട്ട് കളി മാറാൻ പോകുകയാണ്. എന്താണ് സംഭവിക്കുക? ഇനി ഇനിയുള്ള രണ്ട് റൗണ്ട് കൂടി ഈ രീതിയിൽ ഭൂരിപക്ഷം ഉയരുന്നില്ല എങ്കിൽ യു ഡി എഫിന് തലവേദനയാവും, കോൺഗ്രസിന് തലവേദനയാവും. പി വി ആർ ഇഫക്റ്റ് വോട്ടുകളിലൊക്കെ ഉത്തരം പറയേണ്ട ബാധ്യത പ്രതിപക്ഷ നേതാവിന് പോലും വരും.
അത് വളരെ കൃത്യമാണ്.
എന്താണ് സംഭവിക്കുന്നത്?
വഴിക്കടവിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. വഴിക്കടവിൽ പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫിലെത്താൻ സാധിച്ചോ? അവർ പ്രതീക്ഷിച്ച വോട്ടുകൾ വഴിക്കടവിൽ ആര്യാടൻ ഷൗക്കത്തിൽ ലഭിച്ചോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അൻവർ എഫക്റ്റ് എത്രത്തോളം വഴിക്കടവിലടക്കം സംഭവിച്ചിട്ടുണ്ട്, നിലമ്പൂരിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് കാത്തിരുന്ന് കാണണം. തുടക്കത്തിൽ അൻവർ
അല്ല രഞ്ജിത്തെ, അൻവർ എഫക്റ്റുള്ള ചുങ്കുത്തുറകിന് വരാനിരിക്കുന്നേ ഉള്ളൂ.
അതെ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് എന്നുള്ളത് ഒരു
അതായത് വഴിക്കടവ് ആ രീതിയിൽ പോലും കരുതേണ്ട പഞ്ചായത്തല്ല.
രഞ്ജിത്ത്, അപർണ, ഇതിന്റെ സൂചകം
ചെറിയ വോട്ടല്ല.
യെസ്,
കൃത്യമായി നമുക്ക് അൻവർ സമാഹരിച്ച വോട്ടുകൾ യു ഡി എഫിന്റെ ലീഡ് കുറച്ചു എന്ന നിരീക്ഷണമാണ് പ്രസക്തമാണ് ഈ ഘട്ടത്തിൽ. കാരണം അൻവർ ബാധിച്ചിരിക്കുന്നത് യു ഡി എഫിനെയാണ് കൂടുതൽ എന്ന സൂചനയുണ്ട്. ഒരുപക്ഷെ അങ്ങനെയെങ്കിൽ അൻവർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് വരും. അതായത് അൻവർ സമാഹരിക്കുന്ന വോട്ടുകൾ യു ഡി എഫിൽ നിന്നാണ് കൂടുതൽ എന്ന സൂചന വരുമ്പോൾ അത് നഷ്ടമുണ്ടാക്കുന്നത് യു ഡി എഫിൽ നിന്നാണ്. ഒരുപക്ഷെ ഈ വഴിക്കടവിൻ്റെ ആദ്യ റൗണ്ടിൽ കാണുന്ന ഈ സൂചനകൾ ഇനി അങ്ങോട്ടേക്ക് നീണ്ടു നിന്നാൽ മറ്റൊന്നായി മാറുമോ എന്ന സാധ്യതയുണ്ട്.
അതെ അതെ, മൂത്തേടമൊക്കെ നാല് റൗണ്ട് കഴിഞ്ഞാൽ മൂത്തേടം വരുന്നു.
അതൊരു പ്രധാനപ്പെട്ടതാണ്. അൻവർ, യെസ്, ഞാൻ അപർണ ഞാൻ പറയാം, അതായത് അപർണ അപർണ ഞാൻ പറയാം, അതായത് അപർണ ഈ ഈ വിഷയത്തിൽ വരാനിരിക്കുന്ന ഇടങ്ങളിൽ അൻവർ ഏറിയും കുറഞ്ഞും വോട്ട് പിടിക്കുന്ന പഞ്ചായത്തുകളുണ്ട്.
നാല് റൗണ്ട് കഴിഞ്ഞാൽ മൂത്തേടം വരും. രഞ്ജിത്തെ, യെസ് യെസ് യെസ്.
ആ പഞ്ചായത്തുകൾ അൻവറിന്റെ സാന്നിധ്യം ആർക്ക് കൂടുതൽ നഷ്ടമുണ്ടാക്കുമെന്നത് ഒരു വലിയ ചോദ്യചിഹ്നം.